രാജ്യത്തെ ട്രെയിൻ യാത്ര കൂടുതൽ ആയാസരഹിതവും സൗകര്യപ്രദവുമാക്കാൻ നടപടികളുമായി ഇന്ത്യൻ റെയിൽവേ. റിസർവ്ഡ് ടിക്കറ്റുകളിൽ ലോവർ ബർത്തുകൾ മുതിർന്ന പൗരന്മാർക്കും ഭിന്നശേഷിക്കാർക്കും ഗർഭിണികളായ സ്ത്രീകൾക്കുമായി നീക്കിവച്ചിട്ടുണ്ട്. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന അവശത അനുഭവിക്കുന്നവർക്ക് മിഡിൽ അപ്പർ ബർത്ത് ലഭിക്കുമ്പോൾ നേരിടുന്ന അസൗകര്യം കുറയ്ക്കുന്നതിനാണ് ഈ നടപടി. ഇതിനായി യാന്ത്രികമായ സീറ്റ് വിതരണ സംവിധാനമാണ് ഇന്ത്യൻ റെയിൽവേ സ്വീകരിച്ചിരിക്കുന്നത്. ഗർഭിണികളായ സ്ത്രീകൾ, നാൽപ്പത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീകൾ, അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷന്മാർ, അൻപത്തിയെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന സ്ത്രീകൾ എന്നിവർക്ക് ലഭ്യതയ്ക്കനുസരിച്ച് ലോവർ ബർത്തുകൾ തന്നെ ഇനി മുതൽ ലഭിക്കും. ഈ വിഭാഗക്കാർക്ക് തങ്ങൾക്ക് ലോവർ ബർത്ത് വേണമെന്ന് പ്രത്യേകമായി അപേക്ഷിക്കുകയും വേണ്ട. റിസർവേഷൻ വിഭാഗത്തിൽ ലോവർ ബർത്തുകൾ നീക്കിവച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്. സ്ലീപ്പർ ക്ലാസുകളിൽ ആറ് മുതൽ ഏഴ് വരെ ലോവർ ബർത്തുകളാണ് ഒരു കോച്ചിൽ റിസർവ് ചെയ്യാനാകുക. ത്രീ ടയർ എ സി കോച്ചിൽ അഞ്ച് സീറ്റുകൾ വരെയും ടു ടയർ എ സി കോച്ചിൽ നാല് ലോവർ ബർത്ത് സീറ്റുകൾ വരെയും റിസർവ് ചെയ്യാം. രാജധാനി, ശതാബ്ദി ട്രെയിനുകളിലടക്കം ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിഗണനയും ഇന്ത്യൻ റെയിൽവേ വാഗ്ദാനം ചെയ്യുന്നു. സാധാരണ ലോവർ ബർത്ത് ക്വാട്ടയ്ക്ക് പുറമെ സ്ലീപ്പർ കോച്ചുകളിലും ത്രീ ടയർ എ സി കോച്ചുകളിലും നാല് ലോവർ ബർത്തുകൾ വരെയും ഭിന്നശേഷിക്കാർക്ക് അധികമായി ലഭിക്കും. യാത്രയ്ക്കിടെ ഒരു ലോവർ ബർത്ത് സീറ്റ് ഒഴിവ് വന്നാൽ പ്രഥമ പരിഗണന ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരു മുതിർന്ന പൗരനോ ഗർഭിണിയായ സ്ത്രീക്കോ ഭിന്നശേഷിക്കാരനോ ആയിരിക്കണം. ഇതിലൂടെ ബുക്കിംഗിനു ശേഷവും വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് കൂടുതൽ സൗകര്യപ്രദമായി യാത്ര ചെയ്യാനുള്ള അവസരം ലഭിക്കും. ഇതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ട്രെയിൻ യാത്രക്കാർക്ക് സബ്സിഡി ഇനത്തിൽ മാത്രം അൻപത്താറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപ നൽകിയതായി ഇന്ത്യൻ റെയിൽവേ വ്യക്തമാക്കുന്നുമുണ്ട്. Lower berth reservation quota. കോച്ചിന്റെ തരമനുസരിച്ച് ലോവർ ബർത്തുകളുടെ വിഹിതം വ്യത്യാസപ്പെടും. അത് പരിശോധിക്കാം. സ്ലീപ്പർ ക്ലാസ് ഓരോ കോച്ചിലും ആറ് ഏഴ് lower berth. A C three tier ഓരോ കോച്ചിലും നാൽപ്പത്തിയഞ്ച് lower berth. A C two tier ഓരോ കോച്ചിലും മുപ്പത്തിനാല് ലോവർ ബർത്ത്. ഭിന്നശേഷിയുള്ളവർക്കുള്ള സ്പെഷ്യൽ ക്വാട്ട. രാജധാനി, ശതാബ്ദി തുടങ്ങിയ പ്രീമിയം സർവീസുകൾ ഉൾപ്പെടെ എല്ലാ മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളിലും സാധാരണ ലോവർ ബർത്ത് ക്വാട്ടയ്ക്ക് പുറമെ ഭിന്നശേഷിയുള്ളവർക്ക് പ്രത്യേക റിസർവേഷനുകൾ ഇന്ത്യൻ റെയിൽവേ വാഗ്ദാനം ചെയ്യുന്നു. പ്രത്യേക റിസർവേഷനുകളിൽ ഇവ ഉൾപ്പെടുന്നു. അവ പരിശോധിക്കാം. സ്ലീപ്പർ ക്ലാസ് നാല് ബർത്തുകൾ, രണ്ട് ലോവർ ബർത്തുകൾ, നാല് ബർത്തുകൾ, രണ്ട് ലോവർ ബർത്തുകൾ. റിസർവ് ചെയ്ത സെക്കൻഡ് സീറ്റിംഗും എയർ കണ്ടീഷൻഡ് ചെയർ കാറും. ഇതിലൂടെ ഭിന്നശേഷിക്കാരായ യാത്രക്കാർക്ക് സുരക്ഷിതവും സുഖകരവുമായ യാത്രാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കുന്നു. ഒഴിവുള്ള ലോവർ ബർത്തുകൾക്ക് മുൻഗണന. യാത്രയുടെ സമയത്ത് ഒരു ലോവർ ബർത്ത് ലഭ്യമാകുന്ന സാഹചര്യത്തിൽ മുതിർന്ന യാത്രക്കാർ, ഗർഭിണികൾ, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് മുൻഗണന നൽകുന്നു. അവർക്ക് തുടക്കത്തിൽ അപ്പർ അല്ലെങ്കിൽ മിഡിൽ ബർത്തുകൾ അനുവദിക്കും. പ്രാരംഭ ബുക്കിംഗ് പ്രക്രിയയ്ക്ക് ശേഷവും ഏറ്റവും ആവശ്യമുള്ള ആളുകൾക്ക് ലോവർ ബർത്തുകൾ ആക്സസ് ചെയ്യാൻ കഴിയുമെന്ന് ഇത് ഉറപ്പാക്കുന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ റെയിൽവേ നിയമപ്രകാരം ട്രെയിനുകൾ സ്ത്രീ യാത്രക്കാർക്ക് പ്രത്യേക റിസർവേഷൻ അവകാശം നൽകുന്നുവെന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ലോക്സഭയിൽ നേരത്തെ പറഞ്ഞിരുന്നു. പ്രായഭേദമന്യേ സ്ത്രീകൾക്ക് ദീർഘദൂര മെയിൽ എക്സ്പ്രസ് ട്രെയിനുകളിലെ സ്ലീപ്പർ ക്ലാസ്സിലും ഗരീബ് രഥ, രാജധാനി, ഡുറന്റോ എന്നീ പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത എക്സ്പ്രസ് ട്രെയിനുകളിൽ ത്രീ എ സി ക്ലാസ്സിലും ആറ് ബെർത്തുകൾ വീതമാണ് സ്ത്രീകൾക്ക് റിസർവേഷൻ ചെയ്തിട്ടുള്ളത് എന്നും അദ്ദേഹം നേരത്തെ ചൂണ്ടിക്കാട്ടി. News desk, Keralakaumudi.